ഇന്ന് കല്യാണത്തിന്റെ തലേ ദിവസമാണ് കേട്ടാ. നമ്മളിത് ചായയൊക്കെ കുടിച്ചൊരു പത്തര ആയപ്പോത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണ്. പോണ സമയത്ത് മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഒരു അവൽ മിൽക്കൊക്കെ വാങ്ങിക്കൊടുത്ത്. ഓരോ തിരക്ക് കാരണം കുറേ സമയം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. നമ്മളെ ഫാമിലിയിലെ മൂത്ത അംഗങ്ങളെയാണ് നിങ്ങൾ ഇപ്പം കണ്ടത്. തലേ ദിവസം നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. നിങ്ങളിപ്പം കാണുന്നതാണ് പുതിയാപ്പിളിന്റെ അപ്പ, അതായത് എന്റെ അമ്മായി കാക്ക. ഇവരൊക്കെ ചേർന്ന് നാളെ പുതിയണ്ണിന് മാറ്റാനുള്ള ഡ്രസ്സ് കൊണ്ടേ കൊടുക്കാൻ പോവാണ്. ഇനി ഈ കാണുന്നതാണ് പുതിയാപ്പിള. ഇനി അങ്ങോട്ട് ഫുള്ള് തലേ ദിവസത്തെ കലാപരിപാടികളാണ്.
ഒരു നാളിൽ ഞാനിതിലെ വരുന്നുണ്ട് പൂമോളെ മഹർമാല അണിയിക്കാം.
ഈ ഗാനമേളന്റെ ഇടയിൽ പെട്ടെന്നാണ് പുതിയണ്ണിന്റെ വരവുണ്ടായത്. അവരെല്ലാവരും കൂടെ പുതിയാപ്പിളക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വന്നതാണ്. പക്ഷേ സർപ്രൈസൊക്കെ ചീറ്റിപ്പോയി. എങ്കിലും പുതിയണ്ണ് പുതിയാപ്പിളക്ക് ഒരു ബൊക്കൊക്കെ കൊടുത്ത് നേരെ കല്യാണ പന്തൽക്ക്.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി.
പിന്നെ പുതിയാപ്പിളിന്റെ വക ഒരു പാട്ടൊക്കെ കേട്ട് അവരങ്ങനെ തിരിച്ചു പോയി. രാത്രി പതിനൊന്നര ആയിട്ടും ഇവമോളും പാട്ടൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ.
മാനസത്തിലമ്പിളി.
അതിലേറെ അതിലേറെ നിന്നെ കാണാനഴകല്ലേ.